പ്രധാനമായിട്ടും നമ്മുടെ മാങ്കൂട്ടത്തിനെതിരെ ചാണ്ടി ഉമ്മന്റെ ഒളിയമ്പിനെ കുറിച്ചാണ് ദേശാഭിമാനി ഫ്രണ്ട് പേജിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ദേശാഭിമാനി നാളെ തുടങ്ങിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ദേശാഭിമാനിയിൽ പ്രധാന വാർത്തയായിട്ട് വരുന്നത് ചാണ്ടി ഉമ്മന്റെ ഒരു ഒളിയമ്പാണ്.
അതെ.
ചാണ്ടി ഉമ്മൻ എപ്പോഴും കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു ട്രെൻഡ് ഈ ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങൾ ഇടാറുണ്ട് എപ്പോഴും.
അതെ.
അത് കോൺഗ്രസ്സിലെന്തോ ചാണ്ടി ഉമ്മന് ഭയങ്കരമായിട്ട് ഒരു ശത്രുപക്ഷമുണ്ട്, ചാണ്ടി ഉമ്മനെ ചവിട്ടാൻ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും മുന്നിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ദേശാഭിമാനിയാണ്.
ദേശാഭിമാനിയാണ്
ആ പതിവ് ദേശാഭിമാനി തെറ്റിച്ചിട്ടില്ല. CPM പ്രവർത്തകരോട് കൈകോർത്തുള്ള ചിത്രം ഫേസ്ബുക്കിൽ. മാങ്കൂട്ടത്തിനെതിരെ ചാണ്ടി ഉമ്മന്റെ ഒളിയമ്പ് എന്ന തലക്കെട്ടോടുകൂടിയാണ് ദേശാഭിമാനി ഇപ്പോൾ ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
CPIM പ്രവർത്തകരുടെ കൈകോർത്ത് പിടിച്ച് സമൂഹ മാധ്യമത്തിൽ ചാണ്ടി ഉമ്മൻ MLA പങ്കുവച്ച ചിത്രം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും സജീവ ചർച്ചയായി. മുംബൈയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ഷാളും തൊപ്പിയും അണിഞ്ഞ പ്രവർത്തകർക്കൊപ്പം നിൽക്കുന്ന ചിത്രം ഉപതെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം നടന്ന ദിവസമാണ് പങ്കുവച്ചത്. ചാണ്ടിയുമ്മൻ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമില്ലെന്ന് എ ഗ്രൂപ്പ് പ്രവർത്തകർക്ക് നൽകിയ സന്ദേശമാണിതെന്ന് ചർച്ചയുയർന്നിട്ടുണ്ട്. ബെസ്റ്റ് ടൈമിംഗ് എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള താല്പര്യമില്ലായ്മ ചാണ്ടിയുമ്മൻ തുടക്കം മുതലേ രഹസ്യമായും പരസ്യമായും പ്രകടിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിയായ ശേഷം രാഹുൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം അദ്ദേഹത്തിന്റെ കല്ലറയിൽ പോകാൻ ആഗ്രഹമറിയിച്ചെങ്കിലും ചാണ്ടിയുമ്മൻ വഴങ്ങിയില്ല. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളില്ലാതെ കല്ലറ സന്ദർശിക്കേണ്ടി വന്നു. അതേസമയം LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിനെ കല്ലറ സന്ദർശിക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഉമ്മൻചാണ്ടിയെയും എ ഗ്രൂപ്പിനെയും വഞ്ചിച്ച് VD സതീശനൊപ്പം നിലയുറപ്പിച്ച ഷാഫി പറമ്പിലിനോടും രാഹുൽ മാങ്കൂട്ടത്തിനോടുമുള്ള എതിർപ്പാണ് ഈ പോസ്റ്റിന് പിന്നിലെന്നും ചർച്ചയുണ്ട്. ചാണ്ടിയുമ്മന്റെ പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ ഇതിനകം വൈറലായി. പാലക്കാട് ആർക്ക് വോട്ട് രേഖപ്പെടുത്തണമെന്ന പരോക്ഷ ആഹ്വാനം കൂടിയാണ് ചാണ്ടിയുമ്മന്റെ പോസ്റ്റെന്നും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായമുയർന്നു. അതായത് പാലക്കാട് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു സമയം, അതായത് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്.
അതെ.
അപ്പോൾ ആ ഒരു സമയത്താണ് CPIM പ്രവർത്തകരുമായിട്ട് ഇങ്ങനെ കൈകോർത്ത് പിടിച്ചുള്ള ചാണ്ടി ഉമ്മന്റെ ചിത്രം ചാണ്ടി ഉമ്മൻ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്.
ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്.
ബെസ്റ്റ് ടൈമിംഗ് എന്ന് തന്നെ പറയാം, അല്ലേ?
അതെ. അന്ന് ഇതിന്റെ ഇലക്ഷന്റെ സമയത്ത് ഇവർ തമ്മിൽ കാണുന്നതിൽ ഭയങ്കര പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും ആ സമയത്ത് അദ്ദേഹം അത് നിഷേധിച്ചു പ്രത്യക്ഷത്തിൽ. പക്ഷേ പരോക്ഷമായിട്ട് തനിക്ക് എതിർപ്പുണ്ടെന്നുള്ളൊരു സൂചനയാണ് ചാണ്ടിയുമ്മൻ അതിലൂടെ നൽകിയതെന്ന് പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, നൽകിയിരുന്നത്.
ഈ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു വലിയ ചർച്ചയാണ് കോൺഗ്രസിൽ തന്നെ.
അതെ അതെ.
കാരണം വളരെ യങ് ആയിട്ടുള്ളൊരു നേതാവാണ്. അതുകൊണ്ടാണോ അത് മാത്രമല്ല അദ്ദേഹം യോഗ്യനാണോ, സോഷ്യൽ മീഡിയ പോലെയല്ല രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാണ് സരിനടക്കം ഒരു താല്പര്യം പ്രകടിപ്പിച്ച് പാർട്ടി വരെ മാറിയത്. സരിൻ കോൺഗ്രസ് ആയിരുന്നു, LDFലേക്ക് മാറിയത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കാരണമാണ്.
കോൺഗ്രസിൽ നിന്ന് LDFിലേക്ക് ചാടി. അതെ,
അപ്പോൾ അത്രത്തോളം വലിയ പ്രകമ്പനം സൃഷ്ടിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ
ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉമ്മൻചാണ്ടിയുടെ മകനും വലിയ താല്പര്യമില്ല എന്നുള്ള വാർത്തയാണ് ദേശാഭിമാനിയുടെ ആദ്യത്തെ വാർത്തയായിട്ട് അവർ കൊടുക്കുന്നത്.
ദേശാഭിമാനി പറയുന്നത്. അതെ.
അദ്ദേഹം ഒരു കോൺഗ്രസ് വക്താവാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു MLA ആണ്.
അതെ, MLA ആണ്.
കോൺഗ്രസിൻ്റെ MLA ആണ് ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ, കോൺഗ്രസിനെ അത്രയും വളർത്തിയിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ. അദ്ദേഹമാണ് ഏറ്റവും ജനകീയ മുഖ്യമന്ത്രി എന്ന് വേണമെങ്കിലും പറയാം കോൺഗ്രസ്സിൽ, കരുണാകരൻ സാർ കഴിഞ്ഞാൽ.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു മുഖ്യമന്ത്രിയുടെ മകൻ, കോൺഗ്രസിൻ്റെ ഒരു രക്തം ഓടുന്ന മകൻ, കോൺഗ്രസ്സിലെ തന്നെ ഒരു സ്ഥാനാർത്ഥിയോട് ഒരു വിമുഖത കാണിക്കുന്നു എന്നുള്ളതൊരു പ്രധാന വാർത്തയാണ്.
എതിർപ്പ് കാണിക്കുന്നു. അതെ,
അപ്പോൾ അതൊരു ട്രെൻഡാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സൂചനയാണ് CPIM പ്രവർത്തകർക്ക് ഒപ്പം ഇങ്ങനെ കൈകോർത്തുകൊണ്ടുള്ള ചിത്രം ചാണ്ടിയുമ്മൻ പങ്കുവെക്കാൻ കാരണം എന്നാണ് പറയുന്നത്.
കൈകോർത്ത് പിടിച്ച് നിൽക്കുന്നത്. അതെ, അവരാണെങ്കിൽ ആവശ്യമില്ല.
അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ പങ്കുവെക്കേണ്ട ആവശ്യമില്ലല്ലേ, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാണ്ടിയുമ്മൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രം എന്ന് പറഞ്ഞിട്ട് ദേശാഭിമാനി കൊടുക്കുന്നുണ്ട്. ആ ചിത്രം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എന്തൊരു ടൈമിംഗ് ആണെന്ന്.
അതെ.
വെറുതെ ഡയലോഗുകളൊന്നും അടിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലൊരു ചിത്രം പങ്കുവെച്ചാൽ മതി.
ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും
പിന്നെ കാരണം എന്താ, ചുവന്ന ഷാളൊക്കെയാണ് അവർ ഇട്ടേക്കുന്നത് CPIM-ൻ്റെ.
ഇട്ടേക്കുന്നത് CPM-ന്റെ.
അപ്പോൾ CPIM-ൻ്റെ ഒപ്പമാണ് തൻ്റെ നിലപാട്. ഇനി ചാണ്ടിയുമ്മനും CPM-ലേക്ക് പോകുമോ?
അതെ, അങ്ങനെ വേണമെങ്കിൽ എല്ലാരും ചിന്തിക്കും ചാണ്ടി ഉമ്മൻ ഇനി അങ്ങോട്ട് പോവോ?
അയ്യോ ചിന്തിക്കും. കാരണം അതൊരു സൂചനയാണോ? ഇനി കൂടുതൽ ചവിട്ട് ചവിട്ടിയാൽ അല്ലെ കോൺഗ്രസ്സുകാർ കൂടുതൽ ഇനി വിളച്ചിലെടുത്താൽ ഇനി ചാണ്ടിയുമ്മനും പോകുമോ എന്നൊരു ചിന്ത.
അതെ. അതെ, അങ്ങനെ പോകുമ്പോ തന്നെ അത് കോൺഗ്രസിന് വലിയൊരു നാണക്കേടായിട്ട് മാറും. കാരണം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ, ഉമ്മൻചാണ്ടിന്റെ മകനായ ഉള്ള ഒരാൾ CPM-ലേക്ക് പോവുക എന്നൊക്കെ പറയുമ്പോ.
നാണക്കേട്, അയ്യോ നാണക്കേട് എന്നൊക്കെ പറഞ്ഞാൽ അതെ അതെ, പുതുപ്പള്ളിയൊക്കെ ഇളകി മറിയും അല്ലേ?
അതെ. ആ
അതൊരു ഭയങ്കര സംഭവമായിരിക്കും, ചരിത്ര സംഭവം. ഇപ്പൊ സന്ദീപ് വാര്യർ വന്ന പോലെ ഒന്നും ആയിരിക്കൂല. സന്ദീപ് വാര്യർ വന്നതിൻ്റെയൊക്കെ പത്തിരട്ടി മടങ്ങ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും ചാണ്ടിയുമ്മൻ എങ്ങാനും.
ആ അതെ അതെ, ചാണ്ടി ഉമ്മൻ CPM-ൽ പോയി ചേർന്നെങ്കിൽ.
അതായത് നമ്മളൊരു ഇന്റർവ്യൂ എടുക്കാൻ പോയിരുന്നു ചാണ്ടിയുമ്മനെ. ചാണ്ടിയുമ്മൻ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് കൂടുതൽ പരുക്കൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അദ്ദേഹം വളരെ ഭയങ്കരമായിട്ട് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറണതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ചാണ്ടിയുമ്മൻ ഭയങ്കര രൂക്ഷമായ മറുപടികളൊന്നുമല്ല തന്നത്. ഇപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്വഭാവം പോലെ അല്ലല്ലോ പിണറായി വിജയൻ സാറിൻ്റെ സ്വഭാവം. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ് ഉമ്മൻചാണ്ടി സാറ്.
ഉം.
പക്ഷേ പിണറായി വിജയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനങ്ങൾക്ക്, സാധാരണ ജനത്തിന് പോയിട്ട് ഒരു ഉദ്യോഗസ്ഥന് പോലും ഭയമാണ് അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് പോകാനും മറ്റേ ഒരു കൊച്ചുകുട്ടിക്ക് പോലും ചിലപ്പോൾ ഒരു ഭയം ഉണ്ടാവും പിണറായി വിജയൻ എന്ന് പറയുമ്പോൾ.
അതെ. ഉം. അടുത്തോട്ട് പോവാൻ. ഉം.
അപ്പോൾ അത്രത്തോളം ഭയത്തിൽ ആളുകളെ അകറ്റി നിർത്തുന്ന ഒരു പെരുമാറ്റമാണ് ഇതുവരെ പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷേ അച്ഛൻ അങ്ങനെയല്ലായിരുന്നു ഉമ്മൻചാണ്ടി സാറ്.
ഉം.
അപ്പോൾ അതേപ്പറ്റിയൊക്കെ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ഓരോരുത്തരുടെ ക്യാരക്ടറല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്വഭാവമുണ്ട്,
ആ. അതായത് മറ്റൊരാളെ കുറ്റപ്പെടുത്താത്ത രീതിയിലാണ് അദ്ദേഹം
കുറ്റപ്പെടുത്താത്ത രീതിയിലാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടുതൽ വിമർശിക്കാനായിട്ട് അദ്ദേഹം തയ്യാറാവുന്നില്ല.
ആ.
ഇനി വേറെ ചോദ്യങ്ങൾ ചോദിച്ചാലും അതിനൊന്നും പുള്ളി ഒരു ഭയങ്കര വിമർശന മറുപടി മറ്റു കോൺഗ്രസ്സുകാരെ പോലെ CPIM കടന്നാക്രമിക്കുന്ന ഒരു നിലപാടല്ല ചാണ്ടി ഉമ്മൻ അന്നും സ്വീകരിച്ചത്.
ഉം. ഉം. അല്ല ചാണ്ടി ഉമ്മൻ. ഉം.
ആ ഇന്റർവ്യൂ എടുത്തിട്ട് അധികം നാളായിട്ടില്ല.
ഉം.
അപ്പം ഇനി ചാണ്ടി ഉമ്മൻ്റെ ഒരു മനംമാറ്റമാണോ ഈ കാണുന്നത്, ഒരു സൂചനയാണോ എന്നൊന്നും അറിയില്ല.
അതെ, ഒരു രാത്രി വെളുത്താണല്ലോ സരിൻ കോൺഗ്രസിൽ നിന്ന് മാറിയത് തന്നെ.
അതെ, പക്ഷെ എത്ര രാത്രികളിൽ അത് ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല.
അത് ശരിയാ.
നമ്മൾ വാർത്തയായിട്ട് കണ്ടത് ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിലാണ്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ്.
പക്ഷെ എത്ര രാത്രികളിലുള്ള ചിന്തയായിരിക്കാം ചിലപ്പോൾ അത്.
അത് ശരിയാ. പക്ഷെ വാർത്ത റിപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ്, ഒറ്റ രാത്രി വെളുത്തപ്പോഴത്തേനും CPM-ലേക്ക് ചാടി എന്നുള്ള രീതി.
ബാക്കിയുള്ളവർക്ക് അതെ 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 അല്ല, അത് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഞാൻ ഇങ്ങനെ മാറും, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളത് തീരുമാനം മാറ്റുമോ എന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നീ മാറിയാലും ഞങ്ങൾക്കൊന്നുമില്ല എന്ന നിലപാടാണെങ്കിൽ എന്നാ ഇതാ ഞാൻ മാറുന്നു എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് പിന്നെ എത്തുന്നത്.
അതെ. ഉം. തീരുമാനത്തിൽ. ഉം.
സന്ദീപ് വാര്യരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ BJPയിൽ നിന്ന് വന്ന സന്ദീപ് വാര്യർക്കും റീസൺ ആ പർട്ടിക്കുലർ പാർട്ടിയിൽ BJPയിൽ വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയമാണ് പ്രചരിപ്പിക്കുന്നതെന്നും എന്നാൽ സ്നേഹത്തിൻ്റെ കടയാണ് എനിക്ക് താല്പര്യമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നെങ്കിൽ കൂടിയും സന്ദീപ് വാര്യരുടെ ഒരു മാറ്റത്തിന് കാരണവും ആ പാർട്ടി അദ്ദേഹത്തെ വിലമതിക്കുന്നില്ല, അദ്ദേഹം ഇല്ലെങ്കിലും ആ പാർട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള തിരിച്ചറിവാണ്
ഉം. പാർട്ടിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതി വരുമ്പോ നമുക്ക് വാല്യൂ തരാത്ത സ്ഥലത്ത് നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും. അപ്പോൾ അതുപോലെ തന്നെയാണോ ചാണ്ടിയുമ്മൻ്റെ ഇപ്പോഴത്തെ കോൺഗ്രസിലെ നിലനിൽപ്പ് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
അതെ.
അപ്പോൾ എന്തായാലും CPM അരിവാൾ ചുറ്റിക ചിഹ്നത്തിനൊപ്പമുള്ള ആളുകൾക്കൊപ്പം ഈ ചിത്രം പങ്കുവെച്ചത് തന്നെ ഭയങ്കരമായ ഒരു ചർച്ചയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ.
പല മാധ്യമങ്ങളും അത് മൂടിയിട്ടുണ്ട്. പക്ഷെ ദേശാഭിമാനിക്ക് അവർക്കത് മൂടി വെക്കാൻ സാധിക്കില്ല.
ദേശാഭിമാനി അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രൊമോഷനാണത്.
അതെ.
ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ തന്നെ, കോൺഗ്രസ് രക്തം ഒഴുകുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ തന്നെ CPM ആളുകൾക്കൊപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം ഇടതും വലതും അത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സാഹചര്യത്തിൽ വെക്കുമ്പോൾ അതൊരു ഭയങ്കരമായ ചർച്ച എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്.
അത് തന്നെ. അതും അവരുടെ ഫ്രണ്ട് പേജില്. അതെ, ഇടതും വലതുമായിട്ട് CPM-ന്റെ ആൾക്കാര്. അതെ.
ഇനി ചാണ്ടിയുമ്മൻ കോൺഗ്രസിൽ നിന്ന് മാറുമോ അതോ വേറൊരു എന്തെങ്കിലും ഒരു നിലപാടെടുക്കുമോ എന്നുള്ളത് വഴി അറിയാം. കാരണം ചാണ്ടിയുമ്മനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭയങ്കരമായിട്ട് ഒരു പരുക്കനായിട്ടുള്ള അല്ലെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ചില അപ്രിയ നിലപാടുകളൊക്കെ എടുക്കാൻ സധൈര്യം മുന്നോട്ട് വരുന്ന ഒരാളായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതെ. അതെ, തോന്നിയിട്ടുള്ളത്.
ചുമ്മാ ഒരു വാഴപ്പിണ്ടി പോലെയല്ല. ഞാനങ്ങനെ പറയാൻ കാരണം ചുമ്മാ എന്തിനും ഇങ്ങനെ ഒതുങ്ങി ആ പാർട്ടി ആ അങ്ങനെ ഇങ്ങനെ എന്നുള്ള രീതിയിലും അല്ല. അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, വ്യക്തമായ വിദ്യാഭ്യാസമുണ്ട്, വ്യക്തമായ നിലപാടുകളുണ്ടെന്നൊക്കെ തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്
അതെ, കാരണം അച്ഛൻ്റെ ആ ഒരു പ്രവർത്തനങ്ങളെല്ലാം കണ്ടുവന്ന ഒരാളാണല്ലോ.
കുട്ടിക്കാലം മുതൽ. അതുകൊണ്ട് അതുപോലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിലപാട് വളർത്തിയെടുക്കാനുള്ളൊരു ജീവിത സാഹചര്യവും വിദ്യാഭ്യാസവും എല്ലാം കിട്ടിയിട്ടുണ്ട്.
നിലപാട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതിലൂടെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അറിയിക്കുന്നുമുണ്ട്.
ഉം.
എല്ലാത്തിനെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. പിന്നെ BJPയുടെ കീഴിലുള്ള അഭിഭാഷകരിൽ അദ്ദേഹത്തിൻ്റെ പേരും വന്നു എന്നുള്ളൊരു വാർത്ത കുറച്ചാൾ മുമ്പുണ്ടായിരുന്നു.
ഉം.
BJP നിയോഗിക്കുന്ന ചില അഭിഭാഷകരിൽ ആ വാർത്തകളിലും ചാണ്ടി ഉമ്മൻ ഇടം പിടിച്ചപ്പോൾ ഇതെന്താ ഇങ്ങനെ എന്നുള്ളൊരു ചോദ്യം ആ സമയത്തുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് ഇപ്പം ചാണ്ടി ഉമ്മൻ ഇപ്പം CPM-ലോട്ടും ഇതുപോലൊരു ചായ്വ് കാണിക്കുന്നുണ്ട്, അതും വാർത്തയായിരിക്കണം.
അതെ.
കോൺഗ്രസ്സുകാർക്കുള്ള ഒരു സന്ദേശമാണിത്. കോൺഗ്രസ്സുകാർ അതെങ്ങനെ സ്വീകരിക്കുന്നു, എങ്ങനെ മറുപടി കൊടുക്കുന്നു അനുസരിച്ചിരിക്കും കാര്യങ്ങൾ. ഇപ്പം മുരളീധരനൊക്കെ പോലെ, കെ മുരളീധരനൊക്കെ പോലെ എന്തു വന്നാലും ഞാൻ പാർട്ടിയിൽ നിൽക്കുള്ളൂ, ഇനി വിരുദ്ധ അഭിപ്രായം ഉണ്ടെങ്കിലോ അല്ലെങ്കിലോ പാർട്ടിയിലേ ഞാൻ നിൽക്കുള്ളൂ, പക്ഷേ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുന്നു, വേറൊരു പാർട്ടിയിലും പോകുന്നില്ല എന്നുള്ള നിലപാടായിരിക്കില്ല ചിലപ്പോൾ ചാണ്ടിയുമ്മനൊക്കെ സ്വീകരിക്കുക.
അത് തന്നെ.
അതുകൊണ്ട് ഇതൊരു സന്ദേശമായി കണക്കാക്കുക കോൺഗ്രസ്സുകാർ.
അത് തന്നെ.
അവർക്ക് എന്തായാലും ആഘോഷമാണ്.
അതെ, എതിർ പാർട്ടികൾക്ക്.
ആർക്ക്? എതിർ പാർട്ടികൾക്ക് അല്ലേ?
ഉം.
ഇനിയിപ്പോൾ പറയാം CPM Congress deal എന്നൊക്കെ അല്ലേ?
അത് തന്നെ, അത് തന്നെ. BJPക്കാർക്ക് ഒരു ഇത് കിട്ടി.
BJP കിട്ടി. അപ്പോൾ അത് തന്നെ ചാണ്ടിയുമ്മനാണ്.
അത് വേറെ ആരുമല്ല, ചാണ്ടി ഉമ്മൻ തന്നെ ആയതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി കത്തിപ്പടരാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ, സാധ്യതയുണ്ട്. എന്തായാലും എന്താവും നമുക്ക് നോക്കാം.